നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇടവമാസം ഒന്നാം തീയതി മേടൻ രാശിയിൽ നിന്നും സൂര്യൻ ഇടവൻ രാശിയിലെത്തിയ പുണ്യ ദിവസം. ഒപ്പം തുള്ളിക്ക് ഒരു കുടമായി പെയ്തിറങ്ങുന്ന ഇടവപ്പാതിയും. ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുകൂലം വർദ്ധിച്ച് തൊഴിൽ നേട്ടവും ഭാഗ്യവർദ്ധനയും ആരോഗ്യവും സന്താന സൗഖ്യവും മനഃശാന്തിയും വരുമ്പോൾ മറ്റു ചില നക്ഷത്രക്കാർക്ക് പ്രതികൂല ഫലങ്ങളാണ് വരിക. ഏഴ് നക്ഷത്രക്കാർക്ക് ശത്രുദോഷം കടുക്കുന്ന സമയമാണ് ഇടവമാസം ഒന്നു മുതൽ ചിങ്ങമാസ ആരംഭം വരെയുള്ള കാലഘട്ടം. അതായത് ഇടവം, മിഥുനം, കർക്കിടകം തുടങ്ങിയ മൂന്ന് മാസങ്ങളും ഈ ഏഴ് നക്ഷത്രക്കാർക്കും വളരെ ദോഷം ചെയ്യുന്ന മാസങ്ങളാണ്. നിങ്ങളുടെ മക്കളോ ഭർത്താവോ കൊച്ചുമക്കളോ ഈ നക്ഷത്ര ജാതകരിൽ ഉണ്ടെങ്കിൽ ഐശ്വര്യപുഷ്ടിക്കും ശത്രുനാശത്തിനുമായി വെള്ളിയാഴ്ച വ്രതം ഈ മൂന്ന് മാസങ്ങളിലും അനുഷ്ഠിച്ച് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് അവിടുത്തെ തിരുമേനിയെ കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ അല്ലെങ്കിൽ കയ്യിലോ കെട്ടണം. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളതോ അല്ലാത്തതോ ആയ ഏത് ശിവക്ഷേത്രത്തിലും, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഏത് ശിവക്ഷേത്രത്തിലായാലും ഈ ചരട് വാങ്ങിക്കൊടുത്ത് അവിടുത്തെ തിരുമേനിയോട് പ്രത്യേകം പറഞ്ഞ് അത് പൂജിച്ച് കെട്ടുകയാണ് വേണ്ടത്. ഇടവമാസം മൂന്നാം തീയതി ശിവക്ഷേത്ര ദർശനം നടത്തി ഇപ്രകാരം ചരട് പൂജിച്ച് കെട്ടുക. ഇടവമാസത്തിലെ ആദ്യ ശനിയാഴ്ച തന്നെ ഇപ്രകാരം ചരട് പൂജിച്ച് കെട്ടുക. അതിന് കഴിയാത്തവർ തൊട്ടടുത്ത ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചെയ്താലും മതി. പക്ഷെ ഒരു കാരണവശാലും തിങ്കളാഴ്ച വിട്ടു പോകരുത്. ശനിയാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഒരു പുഷ്പാഞ്ജലി കൂടി കഴിക്കാൻ പ്രത്യേകം ഓർമ്മിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന. അത്രയ്ക്ക് കടുത്ത ദോഷങ്ങളാണ് ഈ ഏഴ് നക്ഷത്രക്കാർക്ക് അടുത്ത മൂന്ന് മാസങ്ങളിലേക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും ശത്രുക്കളുടെ ദുഷ്പ്രവൃത്തികൾ മൂലമുണ്ടാകുന്ന ഭൂത പ്രേത പിശാച ദൃഷ്ടിദോഷങ്ങളെ തകർക്കുന്നതിനായി അഘോര ഹോമം നടത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകി ഈ അഘോര ഹോമത്തിൽ പങ്കുചേരുക. അതോടൊപ്പം തന്നെ ഞാനിവിടെ പറയുന്ന ഏഴ് നക്ഷത്രക്കാരും ഒരു കറുത്ത ചരട് വാങ്ങി ശിവക്ഷേത്രത്തിൽ കൊടുത്ത് അവിടുത്തെ പൂജാരിയെ കൊണ്ട് പൂജിച്ച് കെട്ടുക. എല്ലാ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് ഇത് നിങ്ങളെ സഹായിക്കും. അറിഞ്ഞിരുന്നു കൊണ്ട് ദോഷങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കുക. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ ദോഷം പിടിപെടുന്ന നക്ഷത്രങ്ങളിൽ ഒന്ന് അശ്വതി നക്ഷത്രമാണ്. സന്തത സഹചാരികൾ പോലും എതിരാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. വളരെയധികം ദോഷമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് അടുത്ത മൂന്ന് മാസങ്ങളിൽ, ഞാൻ പറഞ്ഞ ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ ഉണ്ടാവുക.
നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ആദ്യം പറഞ്ഞതുപോലെ കറുത്ത ചരട് കൊടുത്ത് പൂജിച്ച് നിർബന്ധമായിട്ടും കിട്ടുക. തൊഴിൽ മേഖലയിൽ കടുത്ത ശത്രുദോഷം, കടുത്ത ശത്രുബാധയായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. അതുപോലെ നിങ്ങൾ ഒരു കാരണവശാലും ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക. കിട്ടുമെന്ന് വിചാരിച്ച് ആർക്കും പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കരുത്. അതുപോലെ പുതിയ ബിസിനസ് സംരംഭങ്ങളിലോ അല്ലെങ്കിൽ നിലവിലുള്ള സംരംഭങ്ങൾ മോടി പിടിപ്പിക്കാനോ ഒരു രീതിയിലും നിങ്ങൾ ഒരു കാരണവശാലും പണം ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ സർക്കാർ ജീവനക്കാരൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്ന പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും വാങ്ങാതിരിക്കുക. അത് നിങ്ങളെ കൊടുക്കാനുള്ള ചിലരുടെ വിദ്യ ആയിരിക്കാമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ നിരസിക്കുക. പാരിതോഷികങ്ങളും സമ്മാനങ്ങളുമൊക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കാം. മേലധികാരികൾ അടുത്ത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം അശ്വതി നക്ഷത്രക്കാർ. ശത്രുദോഷങ്ങൾ ഏറ്റവും കൂടുതൽ കടുക്കുന്ന മറ്റൊരു നക്ഷത്രം മകീര നക്ഷത്രമാണ്. വളരെയധികം ദോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന മൂന്ന് മാസങ്ങളാണ് കടന്നു വരുന്നത്. വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. മാനസികമായിട്ട് ഒരുപാട് ആശങ്കകൾ, വിഷമതകൾ, കുടുംബ ജീവിതത്തിൽ ഐക്യമില്ലായ്മ, ചില വഴക്കുകൾ, അസ്വാരസ്യങ്ങൾ, ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വല്ലാതെ ബാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും അത്ര നല്ല മെച്ചപ്പെട്ട സമയമല്ല കാണുന്നത്. ധനവരവിന് തടസ്സങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. ആരെയും കണ്ണുമടച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായിട്ട് വരും. നിങ്ങളുടെ വീട്ടിൽ ഒരു മകീര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ധനപരമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുവാനായിട്ട് പറയുക. മനസ്സിലാക്കുക, ശത്രുക്കളെ കൊണ്ട് ഒരു രീതിയിലും സമാധാനമില്ലാത്ത മാസങ്ങളാണ് കടന്നു വരുന്നത്. സകല രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ള മാസങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കറുത്ത ചരട് വാങ്ങി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നൽകി അവിടുത്തെ തിരുമേനി കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ കയ്യിലോ കെട്ടുക. ഈ കടുത്ത ദോഷത്തെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗമാണത്. അതോടൊപ്പം ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ അർച്ചനയോ മറക്കാതെ വഴിപാട് നടത്തുക. എല്ലാ രീതിയിലും ദോഷങ്ങൾ സംഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്.
ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളെ കൊണ്ട് മാനസിക വ്യഥകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറാം. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ സഹപ്രവർത്തകർ തന്നെ നിങ്ങൾക്ക് ശത്രുത വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കും. പണപരമായ കാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. നമ്മൾ ആഗ്രഹിച്ച ഒന്ന് നടന്നത് മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു ചേരും. അതുപോലെ കേസുകളും വഴക്കുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കേസുകളിൽപ്പെട്ട് കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ജീവിതം തന്നെ പല രീതിയിൽ മനപ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. ചില കാര്യങ്ങൾക്ക് ധനമിറക്കിയിട്ട് അതിൻ്റെ റിട്ടേൺസ് കിട്ടാതിരിക്കുക, പണം കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയങ്ങളാണ് കടന്നു വരുന്നത്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കുകയും അത് കേസിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും. മറ്റ് ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളും വഴക്കുകളും വന്നു ചേരാം. സുഹൃത്തുക്കളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ, എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം, പരാജയം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ് ഇടവം, മിഥുനം, കർക്കടകം എന്നിവ. ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ച് കെട്ടുന്നതിന് പുറമെ ഒരു അഘോര പുഷ്പാഞ്ജലി കൂടി നടത്തുക. ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ടു പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും. കടുത്ത ദോഷങ്ങൾ കൊണ്ട് പൊറുതിമുട്ടാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വലയ്ക്കും. ബന്ധുക്കളുമായി വഴക്ക്, കേസുകൾ, മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഇടവം, മിഥുനം, കർക്കടകം മാസങ്ങൾ. നീച കർമ്മദോഷങ്ങളും ദൃഷ്ടിബാധാ ദോഷങ്ങളുമൊക്കെ ഈ നക്ഷത്ര ജാതകരെ ബാധിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴെല്ലാം അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഒരുപാട് സങ്കടങ്ങൾ ഇവരെ പിടികൂടുന്ന സമയമാണ്. അത്തരത്തിലുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും കൈവിട്ടു പോകുന്ന അവസ്ഥ, പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥ, നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വയം വിനയായിട്ട് വരുന്ന അവസ്ഥ, പഴികളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ട അവസ്ഥ, ജീവിതം പരാജയങ്ങളിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള തോന്നൽ, തൊഴിൽ മേഖലയിൽ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ തന്നെ ശത്രുക്കളാകുന്ന അവസ്ഥ, ഇതെല്ലാം ചോതി നക്ഷത്രക്കാർ അഭിമുഖീകരിക്കേണ്ട വരുന്ന മാസങ്ങളാണ് അടുത്ത മൂന്ന് മാസം, പ്രത്യേകിച്ച് ഇടവ മാസം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങി പൂജാരിയെ കൊണ്ട് പൂജിച്ച് കയ്യിൽ കെട്ടുക അല്ലെങ്കിൽ അരികിൽ കെട്ടുക. അതോടൊപ്പം തന്നെ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തുക ഭഗവാന്. ഒരു ചോതി നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം കൊടുത്ത് അവർക്കൊരു കൈത്താങ്ങായി കൂടെ നിൽക്കേണ്ട സന്ദർഭമാണിത്.
വ്യക്തിപരമായും ധനപരമായും കുടുംബപരമായും വളരെയധികം ദോഷങ്ങളാണ് വിശാഖ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നത്. സന്തത സഹചാരികൾ പോലും ശത്രുക്കളായി മാറിയേക്കാവുന്ന സാഹചര്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ധനപരമായി വളരെയധികം പ്രതിസന്ധികൾ ഇവർ നേരിടേണ്ടി വരും. ബന്ധുജനങ്ങളുമായി വഴക്ക്, കലഹം ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും കലഹങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്ക് ഇണകളിൽ നിന്ന് വളരെയധികം തിക്താനുഭവങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളുമായി പോലും കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. അത്തരം വിഷയങ്ങൾ കോടതി കയറുന്ന സാഹചര്യങ്ങളും വന്നേക്കാം. തിരികെ കിട്ടുമെന്നുള്ള ധാരണയിൽ പണം കടം കൊടുക്കാതിരിക്കുക. പുതിയ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ വളരെ ആലോചിച്ചതിന് ശേഷമേ പണം മുടക്കാവൂ. ആഭിചാര ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളും ദൃഷ്ടിബാധാ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ഇടവമാസം. തൊഴിൽ മേഖലകളിലും ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധാരണ കുടുംബാംഗങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് നൽകണം. തീർച്ചയായിട്ടും വിശാഖ നക്ഷത്രക്കാർക്ക് ആ ഒരു ധൈര്യം വേണ്ട സന്ദർഭമാണിത്. ശിവക്ഷേത്രത്തിൽ പോയി കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് തിരുമേനിയെ കൊണ്ട് പൂജിച്ച് അരയിലോ കയ്യിലോ ധരിക്കുക. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കണം. ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു മൃത്യുഞ്ജയ അർച്ചന കൂടി നടത്തുക. കഷ്ടകാലം ബാധിക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പണമൊക്കെ കടം കൊടുത്ത അവിട്ടം നക്ഷത്രക്കാർക്ക് അത് ലഭിക്കുന്നതിന് വളരെയേറെ തടസ്സം നേരിടുന്ന ഒരു സമയമാണ് ഇടവമാസം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടം. തൊഴിൽ മേഖലയിലും വളരെയധികം ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ്. ദൃഷ്ടി വാഗ്ദോഷങ്ങളൊക്കെ സംഭവിക്കാവുന്ന സമയം കൂടിയാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇടവമാസം മുതലുള്ള മൂന്ന് മാസ കാലഘട്ടം അവിട്ട നക്ഷത്രക്കാർക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഉള്ള സമയമാണ്. കാര്യതടസ്സം, ഇറങ്ങിപ്പുറപ്പെടുന്ന കാര്യങ്ങളിൽ കാര്യപരാജയങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലും വിള്ളലുകൾ സംഭവിക്കുന്ന സമയമാണിത്. കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ മക്കളുടെ ഭാവിയെ കൂടി ബാധിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകും. കുടുംബ ബന്ധത്തിന് പുറത്തുള്ളവരെ വളരെയധികം വിശ്വസിക്കുന്ന നിങ്ങളുടെ രീതി ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെയധികം ശത്രുദോഷമുണ്ടാകുന്ന സമയമാണ്. തൊഴിലെടുത്തും ഇത് പ്രകടമായി തന്നെ അനുഭവപ്പെടും. നിർബന്ധമായിട്ടും ഈ നക്ഷത്ര ജാതകർ ഇടവം മാസം മൂന്നാം തീയതി ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി കറുത്ത ചരട് പൂജിച്ച് കയ്യിൽ കെട്ടുക, അല്ലെങ്കിൽ അരയിൽ കെട്ടുക. അതോടൊപ്പം തന്നെ ഒരു അഘോര പുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക. കുടുംബാംഗങ്ങളും ബന്ധുജനങ്ങളുമൊക്കെ ധൈര്യം കൊടുത്ത് അവിട്ട നക്ഷത്രക്കാരുടെ കൂടെ നിൽക്കേണ്ട സമയമാണിത്.
കഷ്ടകാലം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ വളരെയധികം അനുഭവപ്പെടും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഈ ഇടവമാസത്തിൽ വളരെയധികം മാനസിക പ്രയാസങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണം. കുടുംബാംഗങ്ങളൊക്കെ ഇവർക്കൊപ്പം നിൽക്കേണ്ട സമയമാണിത്. സർക്കാർ ജീവനക്കാരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും കൈപ്പറ്റാതിരിക്കുക. അത്തരം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള കുരുക്കുകളാണെന്ന് തിരിച്ചറിയുക. പ്രണയ ബന്ധങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ട സന്ദർഭം കൂടിയാണിത്. ഒരു കാരണവശാലും എത്ര അടുത്ത ബന്ധത്തിലുള്ള ആളാണെങ്കിൽ പോലും അവർക്ക് പണം കടം കൊടുക്കാതിരിക്കുക. തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കലും ധനം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടാൻ പ്രയാസം നേരിടും. ഈ നക്ഷത്ര ജാതകരായ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഉള്ളവർ പൂർണ്ണമായിട്ടും ഇവർക്ക് ധൈര്യം പകർന്ന് കൂടെ നിൽക്കുക. നാളെ കഴിഞ്ഞ് ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി കറുത്ത ചരട് പൂജിച്ച് കെട്ടുക. അതോടൊപ്പം തന്നെ ഒരു അഘോര പുഷ്പാഞ്ജലിയും നടത്തുക. ഈ ഏഴ് നക്ഷത്ര ജാതകരും നമ്മുടെ ഭാഗത്തു നിന്നും ശനിയാഴ്ച നടത്തുന്ന അഘോര ഹോമത്തിലും മൃത്യുഞ്ജയ ഹോമത്തിലും പങ്കാളികളാകുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. ഇനി ഇന്ന് നടത്തിയ താമ്പൂല പ്രശ്ന ചിന്തയിൽ സൗഭാഗ്യങ്ങളിലേക്ക് കടക്കുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഈ നക്ഷത്ര ജാതകർ ഞാനിവിടെ പറയുന്ന സൗഭാഗ്യങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഏഴ് തുടർച്ചയായ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥേഷ്ടം വഴിപാടുകൾ നടത്തുക.
ഇനി താമ്പൂല പ്രശ്നത്തിൽ കണ്ട റീഡിങ്ങുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം.
കാർത്തികയാണ് ആദ്യത്തെ നക്ഷത്രം. അപൂർവങ്ങളായ സൗഭാഗ്യങ്ങളും സമ്പത്തുമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് മഹാദേവൻ നൽകുന്നത്, ശിവപാർവതി നൽകുന്നത്. ധനപരമായി വളരെ അനുകൂല സമയമാണിത്. പൂർവിക സ്വത്തോ കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനമോ ലോട്ടറി സൗഭാഗ്യമോ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കണ്ടിരിക്കുന്നത്.
ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും.
വേദനിപ്പിച്ചവരും പുച്ഛിച്ചവരും അകറ്റി നിർത്തിയവരും കാൽ തൊട്ട് നമസ്കരിക്കുന്ന ദിവസങ്ങളാണ് ആൾക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ലക്ഷ്മി കുബേര യോഗവും മഹാഗജകേസരി യോഗവും കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതം സൗഭാഗ്യകരമായി തീരും എന്നുള്ളതാണ്.
സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
തിരുവാതിര നക്ഷത്രമാണ്. ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം വളരെയധികമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്.
തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും.
ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ
തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും.
അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്.
കർമ്മ മേഖലകളിലെല്ലാം നിങ്ങൾ സൂര്യ തേജസ്സോടെ തിളങ്ങും. സൂര്യഭഗവാൻ നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും നടത്തിത്തരും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനാഭിവൃദ്ധി വന്നു ചേരും. വാഹനയോഗം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നിവ ഉണ്ടാകും. സൂര്യ തേജസ്സോടെ തിളങ്ങുവാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷം വരെ കഴിയും. ഈശ്വരാനുഗ്രഹം കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന സകല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സൂര്യഭഗവാന്റെ, മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ആയിരം സൂര്യപ്രഭയിൽ തിളങ്ങുന്ന മറ്റൊരു നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. സാമ്പത്തികമായിട്ട് വളരെ ഔന്നത്യത്തിലേക്ക് എത്തുന്ന വളരെയധികം നല്ല സമയമാണ് തെളിഞ്ഞു വരിക. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നെല്ലാം കരകയറാൻ കഴിയും. ഈശ്വരാനുഗ്രഹം വളരെയേറെ ഗുണം ചെയ്യുന്നൊരു സമയമാണ് കടന്നു വരുന്നത്. നിങ്ങളുടെ വിഷമങ്ങളിലും സന്തോഷത്തിലും ഒരേപോലെ പങ്കുചേരാൻ മറ്റുള്ളവർ താല്പര്യം കാണിക്കും. അപ്രതീക്ഷിതവും അനുകൂലവുമായ ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. തൊഴിലിൽ ഉയർച്ചയും മേലധികാരികളുടെ പ്രോത്സാഹനവും ലഭിക്കും. സന്താനങ്ങൾ കാരണം വളരെ അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ഗുരുവായൂരപ്പന്റെയും അകമഴിഞ്ഞ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ലഭിക്കും. പ്രണയം, ഉല്ലാസം, പൊതുപ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് സമയം ധാരാളം ലഭിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. പുതിയ ആരാധകരെ നിങ്ങൾക്ക് ലഭിക്കും. അവരുടെ അനുമോദനങ്ങളും പ്രശംസയും യഥേഷ്ടം ലഭിക്കും. നിങ്ങളെ പുച്ഛിച്ചവരും വേദനിപ്പിച്ചവരും നിങ്ങളുടെ കാല് പിടിക്കുന്ന സമയമാണ് വന്നു ചേരുക. കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകളെല്ലാം മാറി നിങ്ങൾക്ക് ഐശ്വര്യപൂർണമായ ഒരു ജീവിതം വന്നു ചേരും. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ബിസിനസ്സിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. നഷ്ടത്തിലായിരുന്ന പ്രസ്ഥാനം ലാഭത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉദ്യോഗം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ലബ്ധി ലഭിക്കുന്നൊരു സമയമാണ്. ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്താനുള്ള സാധ്യത ഉണ്ടാകും. വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. മഹാദേവന്റെ അനുഗ്രഹം ലഭിച്ച മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. മഹാദേവൻ ശിവപാർവതി ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു സമയമാണ് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് മഹാദേവനും ശിവപാർവതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പൊതുപ്രവർത്തന രംഗത്തേക്ക് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ്. കാര്യവിഘ്നങ്ങൾ തടസ്സങ്ങളൊക്കെ മാറി കാര്യപ്രാപ്തി ഭവിക്കുന്ന ഒരു സമയമാണ്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം അനുഗ്രഹം ഇതുപോലെ ഈ നാളുകാരിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു സന്ദർഭം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത്രമേൽ അനുഗ്രഹമാണ് ഈ നക്ഷത്രക്കാരുടെ മേൽ മഹാദേവനും മഹാലക്ഷ്മിയും ചൊരിയുന്നത്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും ഈശ്വര ചൈതന്യം കൊണ്ട് നിറയുകയാണ്. ആലോചനാപൂർവ്വം ചെയ്യുന്ന നിക്ഷേപങ്ങൾ വളരെ ആദായകരമായി മാറും. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളായ യുവതി യുവാക്കൾക്ക് ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതിനും അനുകൂലമായൊരു അന്തരീക്ഷം വന്നു ചേരും. അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിയുന്ന അവസരമാണ്. വിൽക്കാതെ കിടന്ന പൂർവികമായ വസ്തു വിൽക്കാനാകുന്ന ഒരു സമയം കൂടി തെളിഞ്ഞു വരും. ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത. എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണകാലമാണ് ഇവർക്ക്. സാമ്പത്തിക വിഷമതകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് വരുന്നത്. സർവീസിൽ നിന്നും പിരിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ തന്നെ കൈവരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. സൂര്യപ്രഭയിൽ തിളങ്ങുന്ന സൂര്യദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെല്ലാം മാറി ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, കഷ്ടതകളെല്ലാം മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ചിരകാലമായി ആഗ്രഹിച്ച ക്ഷേത്ര ദർശനങ്ങളൊക്കെ സാധ്യമാകുന്നൊരു സമയമാണ് വന്നു ചേരുക. ജീവിതശൈലി രോഗങ്ങളെയൊക്കെ മരുന്നിലൂടെ ക്രമീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുവാനും ഇവർക്ക് കഴിയും. പൂർവകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരങ്ങൾ വന്നു ചേരും. പുതിയ ബിസിനസിന്റെ രൂപരേഖകളൊക്കെ തയ്യാറാക്കി ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ കഴിയുന്നൊരു സമയമാണ് വരിക. ധാരാളം നേട്ടങ്ങളും ഭൗതിക സുഖങ്ങളും ഈ ഒരു വർഷക്കാലം കൊണ്ട് വന്നു ചേരും. അടഞ്ഞുപോയ ആദായ മാർഗങ്ങൾ പൂർണ്ണമായിട്ടും തുറന്നു കിട്ടും. മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഗണേശ ഭഗവാനും ഒരുപോലെ ചൈതന്യം ചൊരിയുകയാണ് ഇവരിലേക്ക്.
ഈശ്വരകൃപയാൽ ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. തൊഴിൽ തേടുന്നവർക്ക് സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്ന സന്ദർഭമായിരിക്കും കടന്നു വരിക. സൂര്യഭഗവാനും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണപതിയും ഒരുപോലെ അനുഗ്രഹം ചൊരിയുകയാണ് ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടകാലങ്ങളെല്ലാം മാറി നല്ല കാലം പിറക്കും. ഇതുപോലൊരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനില്ല എന്ന് തന്നെ പറയും. അപൂർവ സൗഭാഗ്യങ്ങൾ എത്തുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ആദായങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. എനിക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലാണ് ഈശ്വരാനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും പുതിയൊരു ഉണർവ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. തൃക്കേട്ടയാണ് മറ്റൊരു സൗഭാഗ്യ നക്ഷത്രം. എന്തൊക്കെയാണോ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. അത്രമേൽ സൗഭാഗ്യമാണ് സൂര്യദേവൻ മഹാദേവൻ നിങ്ങളിൽ ചൊരിയുന്നത്. ഒരു പുരുഷായുസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ അടുത്ത ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കഷ്ടതകളെല്ലാം മാറി സൗഭാഗ്യത്തിന്റെ ദിനങ്ങളാണ് മകനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സാക്ഷാൽ സൂര്യദേവൻ ശിവപാർവതി ചൈതന്യം നിങ്ങളുടെ മേൽ ചൊരിയുകയാണ്. ജീവിതത്തിലെ കടുത്ത പ്രതിസന്ധികളിൽ നിന്ന് മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇവരെ കാത്തുരക്ഷിക്കാൻ പോവുകയാണ്. ലക്ഷ്മി കുബേര യോഗവും സഹസ്ര കോടീശ്വര യോഗവും നൽകി ഭഗവാൻ ഇവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇതിലും വലിയൊരു ധനസൗഭാഗ്യം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും മകൻ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. സങ്കടക്കടലിന്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മകൻ നക്ഷത്രക്കാർ പ്രവേശിക്കുകയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയിരുന്ന പല സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്ന സമയം. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ്. കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ഐശ്വര്യവും സമ്പത്തും വന്നു ചേർന്ന് ജീവിതത്തിൽ തിളങ്ങി നിൽക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ടറിഞ്ഞായിരിക്കാം സൂര്യദേവൻ ഇവർക്ക് കുബേര യോഗവും മഹാഗജകേസരി യോഗവും നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്.
മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും സാക്ഷാൽ ഗണപതി ഭഗവാനും ഇവരുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്ന സമയമാണ് കടന്നു വരുന്നത്. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഭാഗ്യ പെരുമഴ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു സൗഭാഗ്യം ഇതുവരെ വന്നു ചേർന്നിട്ടില്ല, ഇനിയൊട്ട് വരികയുമില്ല. അത്രമേൽ സൗഭാഗ്യമാണ് ദേവീദേവന്മാർ ഇവരിൽ ചൊരിയുന്നത്.
വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്.
അത്തമാണ് മറ്റൊരു സൗഭാഗ്യ നക്ഷത്രം.
തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ദുരിതപേത്ത് തീർന്ന് ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരും. മഹാദേവന്റെയും ശിവപാർവതിയുടെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ഇവർക്കുണ്ടാകും. ഭാഗ്യപ്പെരുമഴക്കാലം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും.
മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.